അടുത്ത ദിവസം വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത കാണാനിടയായി. ജലപാത എന്തോ നടക്കാൻ പോകുന്നില്ല, വലിയ തടസ്സങ്ങൾ വന്നിരിക്കുകയാണ് എന്നെല്ലാം ഉള്ളതായിരുന്നു ആ വാർത്തയിൽ പ്രതിപാദിച്ച കാര്യം. അപ്പോൾ നേരത്തെ തന്നെ അതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാന ഭാഗം പൂർത്തീകരിക്കാനുള്ള ഘട്ടം ധാരണയിലെത്തിയിരുന്നു. ഈ വാർത്ത കണ്ടപ്പോൾ ബന്ധപ്പെട്ടവരെ വിളിച്ച് ഞാൻ അന്വേഷിച്ചു, എന്തെങ്കിലും മാറ്റം ആ കാര്യത്തിലുണ്ടോ? ഒരു മാറ്റവുമില്ല. നേരത്തെ തീരുമാനിച്ച രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഒരു തടസ്സവുമില്ലാതെ നാം ഉദ്ദേശിച്ച രീതിയിൽ ആ പദ്ധതിയുടെ ഒരു ഘട്ടം പൂർത്തീകരിക്കാനാവും എന്നാണ് മറുപടി ലഭിച്ചത്. ഇത്തരം പദ്ധതികളുടെ കാര്യത്തിൽ തെറ്റിദ്ധാരണകൾ സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ പലപ്പോഴും നമ്മുടെ അനുഭവത്തിലുണ്ടായിട്ടുണ്ട്. എന്നാൽ ദീർഘകാലമായി മുടങ്ങിക്കിടന്ന പല പദ്ധതികളുമാണ് യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് കഴിഞ്ഞത്. ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖം കേരളത്തിലെ ഏറ്റവും വലിയ തുറമുഖമെന്നതല്ല വിഴിഞ്ഞത്തിൻ്റെ പ്രത്യേകത, രാജ്യത്തെ ഏറ്റവും വലിയ തുറമുഖമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാന തുറമുഖങ്ങളിൽ ഒന്നാണത്. അതിൻ്റെ ആദ്യഘട്ടം വിജയകരമായി തന്നെ പൂർത്തീകരിക്കാൻ നമുക്ക് കഴിഞ്ഞു. പ്രതീക്ഷിച്ചതിന് മുൻപ് തന്നെ കമ്മീഷൻ ചെയ്യാനായി. അതിനുശേഷം അതിൻ്റെ പ്രവർത്ത പ്രവർത്തന മികവ് പരിശോധിച്ചാലും അഭിമാനകരമായ നേട്ടം അതുണ്ടാക്കുകയാണ്. വ്യക്തമാക്കുന്നത് നമ്മുടെ നാടിന് ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളും നേടാൻ കഴിയുന്നു എന്നുള്ളതാണ്. അതിൻ്റെ തുടർച്ചയാണ് ഈ തുരങ്കപാതയും.